السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, പരിശുദ്ധമായ റജബ് മാസവും ശഅബാൻ മാസവും അനവധി ശ്രേഷ്ഠതയുള്ള മാസങ്ങളാണ്. റമദാനിലേക്കുള്ള അമലുകളുടെ പരിശീലന സമയങ്ങളാണ് റജബും ശഅബാനും. 30 ദിവസത്തെ അമലുകൾക്ക് 60 ദിവസത്തെ പരിശീലനമാണ് അള്ളാഹു സംവിധാനിച്ചു വെച്ചിട്ടുള്ളത്. ഓരോ വർഷവും അവൻ്റെ ആയുസ്സിൽ നേടിയെടുക്കുന്ന അനർഘ സൗഭാഗ്യങ്ങളാണിവ. നാളത്തേക്ക് നേടിയെടുക്കുന്ന അമലുകളുടെ ചാകര പുണ്യങ്ങളുടെ പൂക്കാലമായ റമദാനാണ്. അങ്ങനെയാകുമ്പോൾ ഒരാൾക്ക് പരിപൂർണമായ റമദാൻ ലഭിക്കണമെങ്കിൽ റജബിലും ശഅബാനിലുമുള്ള അവൻ്റെ പരിശീലനം കൃത്യമായിരിക്കണം. കായികമായ മത്സരം നടക്കുകയാണെങ്കിൽ അതിൻ്റെ എത്രയോ മുമ്പ് അവൻ പരിശീലനം നടത്താറുണ്ട്. അവനിക്ക് ഓടാനറിയാഞ്ഞിട്ടല്ല, ഈ ഓട്ടവും ചാട്ടവും ഒക്കെ അവൻ്റെ മത്സരത്തിൽ സ്വാധീനം ചെലുത്തുന്നതാണ്. നമ്മളൊന്ന് ചിന്തിച്ചാൽ റമദാനിലെ അധിക അമലുകളും റജബിലും ശഅബാനിലും ചെയ്യാൻ പറ്റുന്നതാണ്. ചുരുക്കം ചില അമലുകൾ മാത്രമാണ് റമദാനിൽ മാത്രം ചുരുക്കപ്പെട്ടത്. ഉദാഹരണം ഫിത്ർ സക്കാത്ത്, തറാവീഹ് നിസ്കാരമൊക്കെ. ഇങ്ങനെ വളരെ ചുരുക്കം അമലുകൾ മാത്രമാണ് റമദാനുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ബാക്കിയൊക്കെ നോക്കുകയാണെങ്കിൽ സുന്നത്ത് നോമ്പുകൾ, റമദാനിൽ പാലിക്കേണ്ട അച്ചടക്കങ്ങൾ, അമലുകൾക്ക് ഇരട്ടി പ്രതിഫലം, ഇതൊക്കെ റജബിലും ശഅബാനിലും റമദാൻ പോലെ തന്നെയാണ്. അതുകൊണ്ടാണ് മഹാന്മാർ പറയുന്നത്, റജബ് ഒരാൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവനിക്ക് റമദാൻ കിട്ടിയെന്നാണ്. ശരിക്കും റജബിനെ കുറിച്ച് പറയുന്നത് റജബുൻ ഷഹ്റുല്ലാ, റജബ് അള്ളാഹുവിൻ്റെ മാസമാണ്. വശഅബാനു ഷഹ്രി, ശഅബാൻ എൻ്റെ മാസമാണ്. വറമളാനു ഷഹ്റു ഉമ്മത്തി, റമളാൻ എൻ്റെ ഉമ്മത്തിൻ്റെ മാസമാണ് എന്ന് അള്ളാഹിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. റജബുനു ഷഹ്റുല്ലാ, റജബ് അള്ളാഹുവിൻ്റെ മാസമാണ്. റജബിലാണ് നിസ്കാരം നിർബന്ധമാക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ നിസ്കാരത്തിൻ്റെ വീഴ്ചകളും കുറവുകളുമൊക്കെ റജബിലെ നാം ശരിയാക്കണം. വശഅബാനു ഷഹ്രി, ശഅബാൻ എൻ്റെ മാസമാണ്. ശഅബാൻ എന്നുള്ളത് അഥവാ പ്രവാചകൻ്റെ മാസമാണ്. അതുകൊണ്ട് തന്നെ സുന്നത്തുകളിലെ കുറവുകളൊക്കെ പരിഹരിച്ച് ആ സുന്നത്തുകൾ ശീലമാക്കി കൊണ്ടുപോകണം.
വ റമളാനു ശഹ്റു ഉമ്മത്തി, ഫർളും സുന്നത്തും ഈ 2 മാസങ്ങൾ കൊണ്ട് കിട്ടുക വഴി റമളാൻ എൻ്റെ ഉമ്മത്തിൻ്റെ മാസമാണ് എന്ന് പറഞ്ഞ ആ റമളാൻ നമുക്ക് കിട്ടിക്കഴിഞ്ഞു എന്ന് പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട്. പ്രപഞ്ചം പടച്ച അന്നു മുതൽ റജബ് ആദരണീയമാണ്. റജബിനെ ആദരിക്കാത്ത ഒരു സമൂഹവും ഇവിടെ ഉണ്ടായിട്ടില്ല. റജബിനെ ആദരിക്കണമെന്ന് പറയാത്ത ഒരു നിയമവും ഇവിടെ ഉണ്ടായിട്ടില്ല എന്നതാണ്. ഈ മാസം തെറ്റ് ചെയ്യാൻ പാടില്ല. നന്മകൾക്ക് ഇരട്ടി പ്രതിഫലമുള്ളതുപോലെ തന്നെ തിന്മകൾക്ക് ഈ മാസത്തിൽ ഇരട്ടി ശിക്ഷയാണുള്ളത്. ലാ ഇലാഹ ഇല്ലല്ലാ അഥവാ അള്ളാഹുവിൻ്റെ മാസമാണ് ഈ റജബ്. ലാ ഇലാഹ ഇല്ലല്ലാ എന്നത് മൊത്തത്തിൽ വിഭാവനം ചെയ്യുന്ന ഒരു സൂറത്താണ് സൂറത്ത് യാസീൻ എന്നുള്ളത്. അത്ഭുതങ്ങളാണ് യാസീൻ അള്ളാഹു വെച്ചിരിക്കുന്നത്. ഒരു മനുഷ്യനിൽ ലാ ഇലാഹ ഇല്ലല്ലാ എപ്പോൾ ചെല്ലലാണ് ഏറ്റവും കൂടുതൽ ആവശ്യം? അവൻ മരിക്കുന്ന സമയത്താണ്. അതുകൊണ്ട് തന്നെ മരണവെപ്രാളത്തിൽ നിൽക്കുന്ന സമയത്ത് ഒരു പ്രയാസവുമില്ലാതെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് നാവിൻ തുമ്പിൽ കൊണ്ടുവരാൻ വളരെ ഉപകാരപ്പെടുന്ന ഒരു സൂറത്താണ് സൂറത്ത് യാസീൻ. സൂറത്ത് യാസീൻ കേട്ടാൽ മതി, ആ മനുഷ്യന്റെ വായിൽ ലാ ഇലാഹ ഇല്ലല്ലാ ഓടിയെത്തും. മഹാനായ ഇസ്മായിലുൽ ഹക്കുൽ ബറൂസവി തങ്ങൾ യാസീനിന്റെ വ്യാഖ്യാനത്തിൽ പറയുന്നുണ്ട്, ഒരു മനുഷ്യൻ മരിക്കാൻ നേരത്ത് അവൻ്റെ അവയവങ്ങളൊക്കെ ശോഷിക്കും, അവൻ്റെ കൽബ് ആ സമയത്ത് ഉണരുകയും ആ സമയം യാസീൻ കേൾക്കുമ്പോൾ അള്ളാഹുവിന് ഓർമ്മ വരികയും അവനിക്ക് ദിക്ർ ചൊല്ലാൻ കഴിയുകയും ചെയ്യുന്നതാണ്. അങ്ങനെ ഒരുപാട് പ്രതിഫലങ്ങളാണ് യാസീൻ അള്ളാഹു നൽകിയിട്ടുള്ളത്. മഹാനായ പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട്, മൻ ഖറഅഹ, ആരെങ്കിലും യാസീൻ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ ഉദിലത് ലഹു 20 ഹജ്ജ, അവൻ 20 ഹജ്ജ് ചെയ്തതുപോലെയാണ്. അള്ളാഹു പറഞ്ഞതുപോലെ നിയമമനുസരിച്ചുകൊണ്ട് തജ്വീദൊക്കെ പാലിച്ചുകൊണ്ട് നോക്കിയിട്ടോ നോക്കാതെയോ നല്ല ഖിറാഅത്തോടുകൂടെ ഒരാൾ യാസീൻ ഓതിക്കഴിഞ്ഞാൽ അവനിക്ക് അള്ളാഹു നൽകുന്ന പ്രതിഫലം 20 ഹജ്ജ് ചെയ്ത പ്രതിഫലമാണ് അവനിക്ക് നൽകുന്നത്. ഇനി വമൻ സമിഅഹ, ആരെങ്കിലും ഒരാൾ യാസീൻ ഓതുന്ന നല്ല ഖിറാഅത്തോടുകൂടെ ഓതുന്ന യാസീൻ കേട്ട് കഴിഞ്ഞാൽ ഉദിലത്ത് ലഹു അൽഫ ദീനാരിൻ ഫീ സബീലില്ലാ, അള്ളാഹിന്റെ മാർഗത്തിൽ 1000 ദീനാറ് ചെലവഴിക്കുന്നതിൻ്റെ കൂലി അവനിക്ക് അള്ളാഹു നൽകുന്നതാണ്. വമൻ കതബഹ, ആരെങ്കിലും യാസീൻ എഴുതിയിട്ട് സുമ്മ ശരിബഹ, ഒരു പ്ലേറ്റിൽ യാസീൻ എഴുതി എന്നിട്ടത് കുടിച്ചു കഴിഞ്ഞാൽ ഉദ്ഖിലത്ത് ജൗഫഹു അൽഫ ദവാഇൻ, 1000 രോഗങ്ങൾ അവൻ്റെ ശരീരത്തിൽ നിന്ന് അള്ളാഹു ശിഫയാക്കുന്നതാണ്. വ അൽഫ നൂരിൻ, 1000 പ്രകാശം അള്ളാഹു നൽകുന്നതാണ്. വ അൽഫ യഖീനിൻ, 1000 ദൃഢത അള്ളാഹു നൽകുന്നതാണ്. വഅൽഫ ബറക്കത്തിൻ, 1000 ബറക്കത്ത് അള്ളാഹു നൽകും. വഅൽഫ റഹ്മത്തിൻ, 1000 റഹ്മത്തും അള്ളാഹു നൽകും. വനുസിഅത അൻഹു കുല്ല ഗില്ലിൻ വദാഇൻ, എല്ലാ രോഗത്തെ തൊട്ടും അവനിക്ക് അള്ളാഹു ശമനം നൽകുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അത്രയും മഹത്വമാണ് ഈ യാസീൻ. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ മാസമായ ഈ റജബിൽ യാസീൻ നാം പതിവാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ യാസീൻ ഓതാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മഗ്‌രിബിന്റെയും ഇശാഇന്റെയും ഇടയിലൊക്കെ നമ്മൾ ഈ യാസീൻ പതിവാക്കുകയും റജബിലും ശഅബാനിലുമൊക്കെ അത് കൊണ്ടുവരികയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ റജബും ശഅബാനുമൊക്കെ നമുക്കനുകൂലമായി സാക്ഷി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മേവരെയും അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. അള്ളാഹു നമ്മളെയൊക്കെ റമദാനിൽ അള്ളാഹു എത്തിക്കട്ടെ. ദുആ വസിയ്യത്തോടുകൂടെ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.